അങ്ങനെ കുറേ വർഷങ്ങൾക്ക് മുൻപുള്ള ആടുതേക്ക് മാഞ്ചിയം തട്ടിപ്പ് പോലെ ഇപ്പോൾ സ്കൂട്ടർ, ലാപ്ടോപ്പ്, കിറ്റ് അല്ലെങ്കിൽ തയ്യൽ മെഷീൻ തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുള്ള ഒരു തട്ടിപ്പിൻ്റെ കഥകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടാണല്ലേ അതിവേഗം ആളുകളുടെ പരാതി പ്രവാഹം ഉണ്ടാവുക.
അതെ,
അനന്തകൃഷ്ണനെ പിടികൂടുന്നതോടുകൂടിയാണ് അന്വേഷണം അതിൻ്റെ ഒരു കൃത്യമായ ഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നത്.
ആ ഒരു തട്ടിപ്പിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ തന്നെ നോക്കുകയാണെങ്കിൽ ഓരോ ദിവസവും വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ഓരോ ജില്ലയിൽ നിന്നുള്ള റിപ്പോർട്ടർമാരാണ്.
അതെ, ഓരോ ജില്ലയിൽ നിന്നും, അതെ അതെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഈ തട്ടിപ്പിനിരയായവരുണ്ട്.
അത് എല്ലാ ജില്ലയിലും. അതെ
അതേസമയം വാഹനം കിട്ടിയവരുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കിട്ടിയ നമ്മളോട് ഇപ്പോൾ ഫോണിൽ സംസാരിക്കുന്ന പലർക്കും കിട്ടിയിട്ടുണ്ട്. ചിലർ ഇപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുന്നവരുണ്ട്.
അതെ
ചിലർ കഴിഞ്ഞ മെയ്യിൽ കൊടുത്തു, അതായത് ഇത്രയും മാസങ്ങളായി കാത്തിരിക്കുന്നു, അതുകൊണ്ട് പൈസ തിരികെ വാങ്ങാനോ അല്ലെങ്കിൽ പോലീസ് നടപടിയിലേക്ക് പോകുന്നവരുമുണ്ട്.
അതെ
എന്തായാലും എന്താണ് ഇതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യമെന്ന് കേരളത്തിന് അറിഞ്ഞേ പറ്റൂ. കാരണം ഈ തട്ടിപ്പുകളുടെ കഥ അല്ലെങ്കിൽ മണി ചെയിൻ തട്ടിപ്പുകൾ ഒരുപാട് മലയാളികൾ അറിഞ്ഞിട്ടും അനുഭവിച്ചിട്ടുമുള്ളതാണ്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി അറിയണം.
അതെ അതൊക്കെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ് ഇതിൽ പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം.
അതെ അതെ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെറിയ കച്ചവടങ്ങളോ സംരംഭങ്ങളോ ഒക്കെ ചെയ്യുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്കൊരു വാഹനം എന്നത് അത്യാവശ്യമായ ഒരു ഘടകമാണ്. അപ്പോൾ അത് ഇത്രയും പകുതി വിലയ്ക്ക് പൈസ വണ്ടി കിട്ടുമെന്ന് പറയുമ്പോൾ ആരായാലും അതിൽ വീണു പോകും.
അതെ,
പിന്നെ പലരുടെയും മുമ്പിൽ ഇത്രയും പ്രധാനപ്പെട്ട ആളുകളൊക്കെയാണ് ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്നതെന്ന് പറയുമ്പോൾ വിശ്വസിക്കുന്നത് സ്വാഭാവികമാണ്.
പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.
അതെ, ഉണ്ട്. എല്ലാ പാർട്ടിയിലും തന്നെ രാഷ്ട്രീയ നേതാക്കളുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. Kannur ഇലും വലിയ പരാതി പ്രവാഹമാണ്. ഫെലിക്സ് പുളിക്കൽ അതിനെക്കുറിച്ച് നമ്മളോട് പറയും.
ആ, Kannur ഇൽ നിരവധി പേരാണ് ഈ സീഡ് സൊസൈറ്റിയുടെ തട്ടിപ്പിനിരയായത്. ആ, അവരിപ്പോൾ പറയുന്നത് വളപട്ടണം പോലീസ് അവർക്കെതിരെ അവർ നൽകുന്ന പരാതിയിൽ കേസെടുക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നതാണ്. അങ്ങനെ ഈ തട്ടിപ്പിനിരയായവർ ഇപ്പോൾ Kannur എസ് പി ഓഫീസിന് മുമ്പിൽ എത്തിയിട്ടുണ്ട്. എസ് പിയെ കാണാനാണ് എത്തിയിട്ടുള്ളത്. എന്താണ് ഇപ്പോൾ നിങ്ങളുടെ ഒരു പരാതി?
ഞങ്ങളെന്ന് വെച്ചാൽ വളപട്ടണം പോലീസിൽ കംപ്ലൈന്റ് ചെയ്തു. പക്ഷെ രണ്ട് ദിവസമായിട്ട് ഒരു തീരുമാനം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എസ് പി ഓഫീസിൽ വന്നിട്ടുള്ളത്.
ഈ വളപട്ടണം പോലീസ് എന്താ നിങ്ങളോട് പറയുന്നത്?
ഞങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ അവരെ അക്കൗണ്ടിൽ ഒരു അവരെ സീഡ് സൊസൈറ്റിന്റെ അക്കൗണ്ടിൽ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയുണ്ട്. അപ്പൊ ഈ പന്ത്രണ്ട് ലക്ഷം രൂപ നാനൂറിലധികം ആൾക്കാരുണ്ട് Kannur ബ്ലോക്കിൽ തന്നെ. അപ്പൊ അവർക്ക് വീതിച്ചു തരാം, അതായത് ഒരു അനുപാതത്തിൽ വീതിച്ചു തരാം. അപ്പൊ ഈ ഈ കൂട്ടത്തിൽ പത്തായിരം അടച്ചവരുണ്ട്, അറുപത് അടച്ചവരുണ്ട്. അപ്പൊ പത്തായിരം അടച്ചവർക്ക് ചിലപ്പോ ഒരു നൂറ് രൂപയൊക്കെ കിട്ടിയാ കിട്ടി. അപ്പൊ അത് വെക്കുക നിങ്ങൾ, അതിന് ശേഷം പിന്നെ വേണമെങ്കിൽ കംപ്ലൈന്റ് കൊടുക്കാം, അങ്ങനെയാണ് പറയുന്നത്. ശനിയാഴ്ച വൈകുന്നേരം അവർ പറഞ്ഞു ഞായറാഴ്ച ഒരു ദിവസം അവർക്ക് സമയം കൊടുക്കാം, ചിന്തിക്കാൻ വേണ്ടി സമയം കൊടുക്കാം, എന്തെങ്കിലും തീരുമാനമാവുമോ, എന്നിട്ട് തിങ്കളാഴ്ച രാവിലെ വന്നോന്നാ പറഞ്ഞു. അപ്പൊ തിങ്കളാഴ്ച രാവിലെ നമ്മൾ ഇതേപോലെ വന്നു. പക്ഷെ അവര് വന്നതും അത്രയോ ലേറ്റ് ആയിട്ട്.
മൂന്ന് മണിക്ക് നമ്മളോട് പത്തരക്ക് എത്താൻ പറഞ്ഞത്.
നമ്മൾ
ടെൻ തേർട്ടി ആകുമ്പോൾ എല്ലാവരോടും അവിടെ എത്താൻ പറഞ്ഞു. പക്ഷെ അവർ വന്നത് മൂന്ന് മണി. അതും ഈ മോനേട്ടൻ എന്ന് പറയുന്ന കോർഡിനേറ്ററും ഒരു രണ്ട് പ്രൊമോട്ടറും അല്ലേ, പുഷ്പജൻ എന്ന് പറയുന്ന അവരും അവരവിടെ എത്തിയത് മൂന്ന് മണിക്ക് ശേഷം. നമ്മൾ ഫുഡ് കഴിക്കാതെ അവരെ വെയിറ്റ് ചെയ്തു.
വളപട്ടണം പോലീസ് സ്റ്റേഷൻ
അതെ, രണ്ട് മണിക്ക് ശേഷം അവരെത്തിയത്. കുറെ ആൾക്കാർ ഫുഡ് കഴിക്കാതെ അവിടെ കാത്തു നിന്നു. അത്
ഇതില് ഇനിയും പ്രൊമോട്ടർമാരുണ്ട്. അപ്പൊ ഇതില് പലരും നാടുവിട്ടു, ബാംഗ്ലൂരേക്ക് പോയി.
സക്കീന, ആ അത് സക്കീന എന്ന് പറയുന്ന ആളാ.
അങ്ങനെ വിളിച്ചു
പ്രൊമോട്ടർമാരെന്ന് പറയുന്നത് നിങ്ങൾ അറിയുന്നവരാണല്ലേ?
ആ അതെ, റീന, റീന.
അറിയുന്നവരെന്നെ, വീടിനടുത്തുള്ളവര്, അങ്ങനെയൊക്കെ തന്നെ.
അവരാണോ നിങ്ങളോട് ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടെന്ന് ഇതിൽ ചേരണം എന്നൊക്കെ പറയുന്നത്?
ആ പഞ്ചായത്ത് ഗ്രൂപ്പിൽ മെസ്സേജ് വന്ന അനുസരിച്ചിട്ടാണ് കുറെ ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുള്ളത്. അഴീക്കോട് പഞ്ചായത്തിലൊക്കെ മെസ്സേജ് വന്നത് അനുസരിച്ചിട്ടാണ് നമ്മളൊക്കെ ജോയിൻ ചെയ്തിട്ടുള്ളത്.
നിങ്ങളുടെയൊക്കെ എത്ര രൂപ പോയിട്ടുണ്ടാവും?
എന്റേത് eighty five thousand seven fifty ആണ് പോയിട്ടുള്ളത് ടോട്ടൽ എമൗണ്ട്. അതായത് ഞാൻ സ്കൂട്ടറിനും ഹോം അപ്ലയൻസസിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇവരോട് പറയുമ്പോൾ ഇവർ പറഞ്ഞു, നിങ്ങൾ വിടിയേ, നിങ്ങൾ പൈസ പോയി, പോലീസ് പൈസ പിടിച്ചു വാങ്ങി തരണം എന്നാണോ ചോദിക്കുന്നതെന്നാ ഇവര് ചോദിക്കുന്നത്. എല്ലാവരും ഒന്നും പറയുന്നില്ല.
ഈ മൂന്ന് ദിവസവും നമ്മളോട് മോശമായിട്ട് തന്നെ സംസാരിച്ചു. അവരുടെ കാലത്തുനിന്ന് ഒരു നീതിയും കിട്ടുന്ന നമുക്ക് ഉറപ്പുള്ള കാര്യം, നീതി കിട്ടൂല. ഈ പ്രൊമോട്ടർമാരെ നമ്മൾ ഈ പ്രൊമോട്ടർമാരെ നമ്മൾ വിളിച്ചിട്ട് നമ്മൾ ഇങ്ങനെ എന്ത് ചെയ്യും നമ്മൾ എന്ന് ചോദിക്കുമ്പോൾ പ്രൊമോട്ടർ നമ്മളോട് ചൂടാകുകയെന്ന്. ഇപ്പം ചോദിക്കുന്നത് വെച്ചാൽ എൻ്റെ പ്രൊമോട്ടർ റീനയാണ്. റീന, അപ്പം റീന എന്നോട് ചോദിച്ച കാര്യം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അക്കൗണ്ടിലാണോ നിങ്ങൾ പൈസ ഇട്ടത്, ഞാൻ നിങ്ങളോട് വണ്ടി വാങ്ങ് വാങ്ങുന്ന് പറഞ്ഞിട്ടാണോ നിങ്ങൾ വണ്ടി വാങ്ങിയത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാ ചോദിക്കുന്നത്. ഇവർ നമ്മളോട് പറഞ്ഞിട്ടില്ലേ നമ്മളിത് അറിയുന്നില്ല.
ഇപ്പോ നിങ്ങൾ ഇതിന്റെ പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവുമല്ലോ. ഈ ആരൊക്കെയാണ് ആ പരിപാടിയിൽ വലിയ നേതാക്കളൊക്കെ ആയിട്ട് വരുന്നത്?
Sumesh M L A M L A ആണ് ഉദ്ഘാടനത്തിന്റെ അന്ന് ഉണ്ടായത്. അത് ആ പി എസ് ആർ ഫണ്ടാണ്.
മാത്രല്ല ഇവര് നമ്മൾ വിഡ്ഢികളായി എന്ന് പറയുന്നത്. അപ്പൊ ഒന്നും നോക്കാതെയാണോ ഇവരിങ്ങനെയുള്ള എൻ ജി ഒ എന്ന് പറയുന്ന ആൾക്കാരുടെ പരിപാടി ഉ- ഉദ്ഘാടനം ചെയ്യാനും കാര്യങ്ങൾക്ക് പോയിട്ടുള്ളത്?
ഏതായാലും വലിയ ആ, രീതിയിലാണ് ആളുകൾ ഇവിടെ എത്തി പരാതി പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർ വിശ്വസിച്ചു പോകാൻ കാരണം വലിയ പോലീസ് ഉദ്യോഗസ്ഥർ, വലിയ രാഷ്ട്രീയക്കാരൊക്കെ ഇതിന്റെ പരിപാടിയിൽ പങ്കെടുത്തു. അതുകൊണ്ട് ഇതൊരു പക്ഷേ ആ, അവരുടെ കൂടി ആ, പിന്തുണയോടുകൂടിയാണെന്ന് ഇവർ വിശ്വസിച്ചു. അങ്ങനെയാണ് വലിയ തട്ടിപ്പ് നടന്നത് എന്നതാണ്. ഏതായാലും വളപട്ടണം പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുക്കാൻ തയ്യാറാവുന്നില്ല എന്ന പരാതി കൂടി അവർ ഉന്നയിക്കുന്നു. അങ്ങനെയാണ് Kannur എസ് പി ഓഫീസിന് മുമ്പിൽ ഇത്രയധികം തട്ടിപ്പിനിരയായവർ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്.